കൂടെ വരും, വന്ന് പിഴഞ്ഞ് കയറിയേ അറിയൂ.
ആ ആ ആ.
ആ, അതാണ്.
ഇത് ഇവിടെ
അവിടെ ഒരാള് ചവിട്ടി കൊന്നില്ലായിരുന്നോ?
ആ, ഓ,
അത് ശാസ്താം.
ശാസ്താ നടയില്.
ശ്വാസം ഒരു പണിക്ക ചെറുക്ക
ആ ആ ആ. ചെന്ന് മുന്നിൽ പെട്ടല്ലയോ?
മുന്നിപ്പെട്ടെന്ന് പറഞ്ഞിരുന്ന കുളവും പിടിച്ചുകൊണ്ടല്ലേ ചെന്നത്.
ഓ, കണ്ടില്ല.
ആന വന്ന് ചൂരൽ മറഞ്ഞു തന്നെ ചെന്ന് കയറാനും ഓട്ടിച്ച് കൊണ്ടുപോയി അത്രയും ദൂരെ ചെന്ന്
ആ. മറിഞ്ഞു വീണോ?
തള്ളിയിട്ട് ചവിട്ടി കൊന്നു. ഇതെല്ലാം ചവിട്ടിയെ പോയി.
ആന ചവിട്ടിയ പിന്നെ തീർന്നില്ല. തുമ്പിക്കേട്ട് അടിച്ചാൽ ചിലപ്പോഴൊക്കെ രക്ഷപ്പെടും.
അല്ലേ? ആ, എന്നാലും
അതെ.
അവിടെ എപ്പോഴും ആനയുണ്ടല്ലേ ഈ ശാസ്താ നടയില്?
രക്ഷപ്പെടുന്ന
ആ, എപ്പോഴും ഉണ്ട്.
കൊള്ള ഉണ്ടെന്നെ.
റോഡിലേക്കൂടെ നടന്നേ വരൂ.
ആ, അത് നമ്മൾ പോകുമ്പോ രണ്ട് സൈഡും നോക്കി പോയാ ഒന്നുമില്ല. പക്ഷെ നോക്കാതെ തന്നെ കയറുമോ ആന എടുക്കും, പാൽ ഓട്ടിക്കുകയും ചെയ്യും.
ചേട്ടനെ ഓടിച്ചിട്ടുണ്ടോ അവിടെ ആന?
എന്നെ വനത്തിൽ വെച്ചൊക്കെ ഓട്ടിച്ചു.
ഇപ്പൊ ആ കുന്തിരിക്കമൊക്കെ ഉണ്ടോ വനത്തില്?
ഉണ്ട് ഉണ്ടല്ലോ.
എടുക്കാൻ ആള് പോകുന്നുണ്ടോ ഇവിടെ?
ഇപ്പൊ ആരുമില്ല.
ഇപ്പൊ മൃഗങ്ങളുടെ ശല്യം കൂടുതലുണ്ടായാലും വനത്തിൽ കയറുന്നില്ലല്ലേ?
ആ, കയറുന്നില്ല. കാരണം
അത് ഈ BSSന്റെ പിന്നെ ഇതൊക്കെ സൊസൈറ്റിയായി കിടക്കുന്ന അതൊക്കെ പൂട്ടിയിട്ടേക്ക്.
ആ ആ, അറിയാം.
ഈ പെണ്ണുങ്ങളൊക്കെ ആഴ്ചയൊക്കെ പോകും. അപ്പൊ ഈ ആനയൊക്കെ ഉള്ള സമയത്ത് പെണ്ണുങ്ങളെല്ലാം കൊണ്ടുപോകുന്ന വളരെ അവസ്ഥ.
ഞങ്ങളെ.
മൂട്ടിപ്പഴം ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പൊ അല്ലേ?
ആ, മൂട്ടിയായി ആവശ്യം പോലെ.
ആ.